ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ നന്നായി തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത ഈ റവ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അല്പം കറിവേപ്പില ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സബോളയാണ്. ചെറുതായി അരിഞ്ഞിട്ടുള്ളൊരു സബോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു വറ്റൽമുളക് ഇത്ര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. 2 കപ്പ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. അതുപോലെ 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ടോട്ടൽ 2.25 കപ്പ് വെള്ളം ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പാലും വെള്ളവും ഉപ്പും എല്ലാം ചേർന്ന് വരത്തക്ക വിധം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാലെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന റവ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, കട്ട കിട്ടും. കുറേശ്ശെയായിട്ട് ചേർത്ത് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുമാവ് പലതരത്തിൽ ഉണ്ടാക്കാറുണ്ട്. ഞാനിവിടെ കാണിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. 2 കപ്പ് റവയ്ക്ക് 2.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും കട്ട കെട്ടാതെ തന്നെ നമുക്ക് ഈ ഉപ്പുമാവ് റെഡിയാക്കിയെടുക്കാൻ പറ്റും. ഉപ്പുമാവ് ചിലർക്ക് കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർ അല്പം വെള്ളം ഒന്ന് കൂട്ടി ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ കുഴഞ്ഞ ഉപ്പുമാവ് കിട്ടും. അതുപോലെ വറക്കുമ്പോൾ ഒത്തിരി മൂത്ത് പോകാതെ വറുത്തും എടുക്കണം. ഞാനിവിടെ കുഴയാത്ത ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അല്പം പോലും കുഴഞ്ഞിട്ടില്ല. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റ് മതിയാവും ഈ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടുമില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം.
പഴത്തിൻ്റെ കൂടെയോ കറിയുടെ കൂടെയൊക്കെ കൂട്ടിക്കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണിത്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓളെന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.